Hello, welcome back my YouTube channel. എല്ലാവർക്കും എൻ്റെ ചെറിയ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണൊക്കെ കഴിഞ്ഞ് ഭയങ്കര ശാന്തിയും സമാധാനമായിട്ട് ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കണം. Then ഞാനിപ്പോൾ വന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് പേര് എനിക്ക് മെസ്സേജ് ചെയ്തു, എന്താണ് എൻ്റെ ഹെയറിന് എത്ര വർഷമായി മുട്ട അടിച്ചിട്ട്, then മോൾക്ക് ഇപ്പോൾ വയസ്സ് എത്രയായി, then പിന്നെന്തായിരുന്നു, എത്ര കാലയളവിലാണ് നിങ്ങൾക്ക് മുടി ഇത്രയും വളർന്നത് എന്നൊക്കെ കുറച്ച് പേര് ഡൗട്ടായിട്ട് ചോദിച്ചു. അപ്പൊ നമ്മളത് ക്ലിയർ ചെയ്യേണ്ട ചുമതല എനിക്കുണ്ട്. ഓക്കെ, അപ്പൊ വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, then തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. സോ നമുക്ക് ഒരുപാട് അങ്ങോട്ട് നീട്ടണ്ട, നമുക്ക് വീഡിയോയ്ക്ക് പോവാം. Let's get started. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. എൻ്റെ മുടി കട്ട് ചെയ്തിട്ട് ആക്ച്വലി മുടി അത് മീൻസ് മുട്ട അടിച്ചിട്ട് ആക്ച്വലി 2023 ഫെബ്രുവരി 25-നാണ് എൻ്റെ മുടി മുട്ട അടിച്ചത്. ഓക്കെ, ഇപ്പോൾ 2024, ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് സെപ്റ്റംബർ 17. ഓക്കെ, അപ്പം ആ ഒരു കാലയളവാണ് ആക്ച്വലി എൻ്റെ ഈ മുടിയുടെ ടൈം ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഒരു വർഷം കുറച്ച് മാസങ്ങൾ അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക. ആക്ച്വലി ഞാൻ ബാത്റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, സോ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Then മുടി മുട്ട അടിച്ച് കളയുന്നതിലല്ല, നമുക്കത് മുടി വരുന്ന സമയത്ത് നമുക്കത് എങ്ങനെ ടേക്ക് കെയർ ചെയ്യാം എന്നാണ് നമ്മൾ ആദ്യം നോക്കണ്ടേ. ഒരുപാട് പേർക്ക് മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് കമൻ്റായിട്ട് വന്നു. മീൻസ് ഹെയർ ഗ്രോത്ത് ഇല്ല, then ഭയങ്കര എന്താ പറയുക, മുടി പൊട്ടി പൊട്ടി പോകുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഇങ്ങനെ വട്ടം പൊഴിഞ്ഞു പോകുന്നുണ്ട്, എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ടിപ്പ് അതിന് വേണ്ടിയിട്ടാണ്. ആക്ച്വലി അത് നൈറ്റ് തേച്ച് കിടക്കേണ്ടതാണ്. ഇപ്പൊ പകലാണ്, പക്ഷെ അധികം ടൈം നമ്മുടെ തലയിൽ അത് വെക്കേണ്ട ഒരു പാക്കാണ്. പാക്ക് മീൻസ് നമുക്കൊരു സിറം ബേസ് എന്നൊക്കെ നമുക്ക് പറയാം. തലയിൽ നമുക്ക് ഫുള്ളി ഒരു ഫുൾ നൈറ്റ് നമ്മുടെ ഹെയർ അത് അബ്സോർബ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നമ്മളത് വാഷ് ചെയ്ത് കളയേണ്ടതാണ്. സോ വീട്ടിലത്തെ തന്നെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്താ പറയുക, അത്യാവശ്യം ഭയങ്കര ഫ്രിസി ആൻഡ് ഡ്രൈ ഹെയർ ആണ് എൻ്റെ. ഒരുപാടില്ലെങ്കിൽ പോലും അത്യാവശ്യം ആണ്. കാരണം ഞാൻ ഇന്നും എണ്ണ തേച്ച് കുളിക്കുന്ന ഒരാളല്ല. പിന്നെ എന്നെ എണ്ണ തേച്ച് കുളിക്കുന്നതും നല്ലൊരു ഹെയറിന്റെ ഇതല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട ആക്ച്വലി. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് എണ്ണമെഴുക്ക് പോലുള്ള ഭയങ്കര മോയ്സ്ചർ ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്ച്വലി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ തൈര് ഉപയോഗിക്കാം. അതല്ലാത്ത പക്ഷം ഭയങ്കര ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളികേരപ്പാല്, യെസ്, നാളികേരപ്പാല് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കോക്കനട്ട് മിൽക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്തിട്ട് കുറച്ച് നമ്മളിങ്ങനെ എന്താ പറയുക, കുതിർക്കാൻ വെക്കൂലേ, അത് കുറച്ച് നേരം ഒന്ന് വെച്ച് കുറച്ചിങ്ങനെ കുമിളകളിങ്ങനെ പൊന്തി വരുന്ന സമയത്ത് അതിൽ നമുക്ക് ഈ സംഭവം ചേർത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. സോ ഞാൻ നിങ്ങൾക്കത് എങ്ങനെയാ ചെയ്യണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഇതാ കണ്ടോ, നമുക്ക് ഇത്രയും ഈ ഒരു പിടി, ഇതിലിപ്പോൾ ഒരു 5-10 കുഞ്ഞുള്ളി ഉണ്ടാവും. ഈ ഒരു പിടി കുഞ്ഞുള്ളി ആവശ്യമുള്ളൂ ഇതിലേക്ക്. പിന്നെ കാണുന്നുണ്ടല്ലോ, ഇതാ ഇത്രയും തൈര്. നിങ്ങളുടെ മുടിക്ക് ആവശ്യമായ തൈര് എടുക്കണം. ഞാനാകെ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുള്ളൂ, എനിക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, then നമ്മൾ ഓൾറെഡി ഇതാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തൈര് ഒഴിച്ചു കൊടുക്കുക. Then just നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതാ ഇതിപ്പോൾ നമ്മൾ മിക്സിയിലെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്താ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ ഈ സാധനം കിട്ടും. കണ്ടോ? ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ഓക്കെ, പിന്നെ ഈ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കടുകെണ്ണയാണ്. കടുകെണ്ണ കണ്ടോ, ഇതിന് എത്രയാ? 40 രൂപയ്ക്ക് അങ്ങോട്ട് ഞാൻ അത് അമ്മ മേടിച്ചു കൊണ്ടതാണ് കേട്ടോ. ആക്ച്വലി ഈ സാധനമാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ ഹെയറിന് എത്രയാണോ ആവശ്യം എന്ന് നിങ്ങൾക്ക് എത്രയാണോ തോന്നണേ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഞാനിതിൽ എൻ്റെ കണ്ടോ ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് ഐറ്റം, ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്കത് നാളികേരപ്പാലിൽ ചെയ്യാം. Then നല്ല കട്ടി മോരുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് നല്ല പോലെ അടിച്ചെടുത്ത് കുഴ കുഴയായിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഞാൻ കുറച്ചുകൂടി ലൂസ് കണക്ഷനിൽ ചെയ്യണം, കാരണം എന്താ എൻ്റെ മുടി എനിക്ക് ഉള്ളിലോട്ട് ഇച്ചിരി എത്താൻ ഇച്ചിരി പ്രയാസമുണ്ട്. സോ നമുക്കിപ്പോൾ ഹെയറിൽ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് പിടുത്തം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൊട്ടടിച്ച സമയം മറക്കണ്ട. 2023 February 25 to 2024 September. This is my hair.
ഇത് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ സംഭവം. പക്ഷെ നൈറ്റ് മാസ്ക് ആണെന്ന് മാത്രം, നൈറ്റാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടതെന്ന് മാത്രം. പിന്നെ കാരണം പകൽ ഉപയോഗിച്ചാൽ ഇത്, കാരണം ഇത് നൈറ്റ് ഇട്ടിട്ട് കിടന്നാലാണ് ആക്ച്വലി ഇത് തലയ്ക്ക് എന്തെങ്കിലും നമ്മുടെ രീതിയിൽ നമുക്ക് ഉപകാരപ്രദമായി തോന്നും. നല്ല സുഖമാണ്, നല്ല തണവാണ്. അത് കൂടുതലും വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരമൊക്കെ ഇടാൻ ശ്രമിക്കുക. കാരണം ഹെയർ പാക്കുകളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഹോം മെയ്ഡൊക്കെ ആകുമ്പോൾ ഞാൻ ആദ്യം നിറയിലിടുന്നത് വേറൊന്നുമില്ല കേട്ടോ. മീൻസ് നിറയിലിടുമ്പോൾ ഒരു ആദ്യം നമുക്കൊരു തണുപ്പ് കിട്ടും, അപ്പോൾ അത് നല്ല സുഖമല്ലേ. അതുകൊണ്ടാണ് ആദ്യം ഈ പ്രത്യേകിച്ച് ഈ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 നമ്മുടെ തലയിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് ഈ നമ്മുടെ ഓട്ടിയിലേക്ക് സ്കാൾപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇവിടെയും കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഓരോ സൈഡിലും ഓരോ ഇഴ എടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾ ഓട്ടിയിലേക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഞാൻ ഹെയർ പാക്ക് ഫുൾ ഇടട്ടെ കേട്ടോ. എൻ്റെ കണ്ണ് നീർന്നു, ഉള്ളിയുടെ പുകച്ചിൽ വന്നിട്ട് കണ്ണ് നീറ. സോ ഇട്ടിട്ട് കാണാം കേട്ടോ. ഇതാ എൻ്റെ പാക്ക് ഫുള്ള് ഞാൻ തീർത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ പിടിക്കൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്ലീപ്പിംഗ് മാസ്ക് പോലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, നല്ലതാണ്. ആക്ച്വലി നല്ല പാക്കാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, എൻ്റെ കണ്ണടിച്ച് പോയതാണോ? ഓക്കെ, ഞാൻ വിചാരിച്ചു സൂം ചെയ്യാണ്ടായപ്പോൾ എൻ്റെ ഉള്ള കണ്ണടിച്ച് പോയെന്ന്. സോ ഉണ്ടല്ലോ, എനിക്ക് ഓൾറെഡി കോൾഡാണ്. സോ എന്താവോ എന്താ അറിയില്ല. അത് കണ്ടോ, അതൊക്കെ ഫുള്ള് കഴിഞ്ഞ് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. കുഞ്ഞു കുഞ്ഞ് ഒരു 2-3 വട്ടം ചെയ്ത് വരുമ്പോഴേക്കും നിങ്ങളുടെ ഈ ഭാഗത്തുള്ള കണ്ടോ, ഇങ്ങോട്ട് ഇങ്ങനെ ഇവിടേക്ക് കയറുന്ന ഹെയറുകളൊക്കെ തന്നെ നമുക്കിങ്ങനെ ഇവിടെ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് തന്നെ നമുക്ക് നമ്മുടെ കണ്ണിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതിങ്ങനെ എന്താ പറയുക, പൊട്ടി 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 വരണത് നമുക്ക് തന്നെ കാണാൻ പറ്റും. സോ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സുകൾ പറഞ്ഞുതരാം. ദയവ് ചെയ്ത് രാത്രി കുറേ മറ്റേ നമ്മുടെ ഈ എന്താ പറയുക, നല്ല കട്ടി കൂടിയ എണ്ണകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ദയവ് ചെയ്ത് രാത്രി തേച്ച് പിറ്റേ ദിവസം രാവിലെ കഴുകി കളയുന്ന പതിവ് വെക്കരുത്. എനിക്കത് ഒരിക്കലും വർക്കൗട്ടായിട്ടില്ല. നിങ്ങൾക്ക് വർക്കൗട്ടാവോ എനിക്ക് എക്സാക്ട്ലി പറഞ്ഞുതരാൻ അറിയില്ല, പക്ഷേ എനിക്കത് ആക്ച്വലി വർക്കൗട്ട് ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അത് ചെയ്യുമ്പോൾ കൂടുതൽ നമ്മുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് വരാനും ചൊറിച്ചിൽ വരാനും മുടി പൊട്ടി പോവാനും, കാരണം ആ എണ്ണ അവിടെ ഇരുന്ന് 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 നമുക്ക് നോർമലി നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ മുഖത്ത് നമ്മുടെ ദേഹം മൊത്തം എണ്ണിട്ട് കുളിച്ചു, എണ്ണിട്ട് കുളിച്ചിട്ട് നമ്മൾ സോപ്പിടാണ്ടിരുന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ? നാറിയിട്ട് നിൽക്കുമോ? ഒരു ദിവസം നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, പിറ്റേ ദിവസം ആകുമ്പോഴേക്കോ അല്ലേ നമുക്ക് കിടക്കൽ ഇരിക്കിരിങ്ങിണ്ടാവും, നമുക്കിങ്ങനെ ഒട്ടിയിട്ടാകെ ഇങ്ങനെ അങ്ങനെ ആവില്ലേ. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഹെയറും, നമ്മുടെ ഹെയറിൻ്റെ ഉള്ളിലും സെൽസ് ഉണ്ട്, നമ്മുടെ ഹെയറിൻ്റെ ഉള്ളിലും എന്താ പറയുക നല്ല ജീവനുള്ള പ്രോട്ടീനുകൾ ആവശ്യപ്പെടുന്ന ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ എണ്ണ മൊത്തം കൊട്ടി തല കഴുകി, ഞാൻ കണ്ടിട്ടുണ്ട് ചിലർ ഈ എണ്ണ തലയിൽ കൊട്ടിയിട്ട്, ഈ പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകളെ കണ്ടിട്ടില്ലേ, എണ്ണ അങ്ങോട്ട് കൊട്ടിയിട്ട് വെറുതെ വാഷ് ചെയ്ത് കളയും. സോപ്പ് ഇടില്ല, സോപ്പ് മീൻസ് ഷാമ്പു ഇടില്ല, താളി ഇടില്ല, ഒന്നും ഇടില്ല, അങ്ങനെ ഇങ്ങനെ വെക്കും. പക്ഷെ ചില ചേച്ചിമാരൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക, ഈ മുടി നമ്മളിങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ആ ചേച്ചിമാർ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പുഴുക്ക മണം വരും നമുക്ക്. കാരണം നമുക്കറിയാം, അവരുടെ മുടി കാണുമ്പോഴറിയാം അവരുടെ ഈ സൈഡിലൊക്കെ എണ്ണ, ഈ ഭാഗത്തൊക്കെ എണ്ണ, എണ്ണ കഴുകി കളയാണ്ടിരുന്നിട്ടേ അത് അവർ ചിന്തിക്കുന്നത് അവർക്ക് നല്ല മീൻസ് മുടി നല്ല ഗ്രോത്ത് ആവും. അതൊക്കെ വെറുതെയാണ് കേട്ടോ, ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ വെറുതെ ഉള്ള മുടി പൊട്ടിച്ചാലും എണ്ണ ഇട്ട് കുളിക്കണം, നല്ല സുഖമാണ്, നല്ല ഉറക്കത്തിനും നമുക്കൊരു ഉന്മേഷം കിട്ടാനൊക്കെ എണ്ണ ഇട്ട് കുളിക്കണം അത്യാവശ്യം. പക്ഷേ അതിങ്ങനെ തലയിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ തല കഴുകേണ്ടൂ. എനിക്കങ്ങനെ മുടി ഹെയർ ഗ്രോത്ത് ആവശ്യപ്പെടുന്ന ആൾക്കാർ, ഹെയർ ഗ്രോത്ത് വേണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ആഴ്ചയിൽ 2 ദിവസം തല കഴുകിയാൽ മതി. രണ്ടോ മൂന്നോ പോട്ടെ, മീൻസ് ഒന്നരാടം. ഇപ്പം തിങ്കൾ കഴുകിയിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച കഴുകരുത്, ബുധൻ കഴുകാം, വ്യാഴാഴ്ച കഴുകരുത്, വെള്ളിയാഴ്ച കഴുകാം, then ശനിയാഴ്ച കഴുകരുത്. അങ്ങനെ നമുക്ക് ഒന്നരാടം ഒന്നരാടം മാറിയിട്ട് കഴുകാം. നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു, കണ്ടീഷണർ എനിക്ക് വലിയ അഭിപ്രായമില്ല, കാരണം ഞാൻ അങ്ങനെ കണ്ടീഷണർ ഉപയോഗിക്കുന്ന ഒരാളല്ല. പിന്നെ ഞാൻ ഹെയർ ക്രീം യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് എൻ്റെ ബോഡി, എൻ്റെ തലമുടി, എൻ്റെ കൈ കാലൊക്കെ എനിക്ക് മീൻസ് ഭയങ്കര ഇങ്ങനെ മണം എപ്പോഴും അങ്ങനെ ഇങ്ങനെ ഒരാളിങ്ങനെ ഇങ്ങനെ പറയണത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് എപ്പോഴും മുടിയൊക്കെ എപ്പോഴും നല്ല മണം ഉണ്ടാവാൻ എനിക്ക് ആഗ്രഹമാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ പാക്കുകളൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉള്ളിക്കൊക്കെ നല്ല നാറ്റാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ല ഉള്ളിക്കുത്തറിയാലോ നിങ്ങൾക്ക്, നല്ല നാറ്റാണ്. പിന്നെ കടുകെണ്ണയ്ക്കും അത്യാവശ്യം നല്ല ഒരു വൃത്തികെട്ട മണം എന്നല്ല, ഒരു കുത്തുമണം ഉണ്ട്. അപ്പം ആക്ച്വലി അത് നമ്മൾ ഒരു ഷാമ്പൂ ഇട്ട് ചിലപ്പോൾ കഴുകി കളയുമ്പോൾ ചിലപ്പോൾ പോയി എന്ന് വരില്ല.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, 2 ദിവസം കഴുകുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഒരു ദിവസം കഴുകരുത്. ഇന്ന് കഴുകി നാളെ കഴുകരുത്. മറ്റന്ന് കഴുകുമ്പോൾ കുറച്ചും കൂടിയും സാധാ നമുക്ക് ഏതാണോ നിങ്ങൾ എണ്ണ യൂസ് ചെയ്യുന്നത് ആ എണ്ണ യൂസ് ചെയ്തിട്ട് ഷാമ്പു ഇട്ട് കഴുകുക. പിന്നെ ഒന്നാമത്തെ കാര്യം, വെറുതെ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുന്ന ആൾക്കാരില്ലേ, എങ്ങനെയാ പറയുക, നമ്മളിപ്പോൾ വെറുതെ സോപ്പൊന്നും ഇടണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വാഷ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ മുടി ചെയ്യരുത്. അതും ദോഷമാണ് മുടിക്ക്. മുടി ഒന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, മുടി ഒന്നും നല്ല ഉപകാരം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ദോഷം മാത്രമേ ചെയ്യുള്ളൂ. കാരണം മണം വരും, ഈര് വരും, പാൻ വരും, താരം വരും, പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പൊ എന്തിനാ അതിൻ്റെ ആവശ്യം അല്ലേ? ഞാനിപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല കേട്ടോ, ഞാൻ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ പാക്കാണ്. അപ്പോൾ പറ്റുമെങ്കിൽ ഞാൻ ഇന്നത് അപ്ലോഡ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ആക്ച്വലി. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് കഴുകുമ്പോൾ കാണിച്ചു തരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് അപ്ലോഡ് ചെയ്യും എന്നുണ്ടെങ്കിൽ I am so sorry. കാരണം എനിക്ക് എൻ്റെ ടൈമിന് എനിക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഹെയർ വാഷ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റില്ല, ആഫ്റ്റർ എഫക്റ്റ്. ഇതിപ്പോൾ ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ്ലി ഇങ്ങനെ എന്താ പറയുക, അയ്യോ എൻ്റെ അമ്മേ അങ്ങനെ മുടി ഇങ്ങനെ തിളങ്ങണം അങ്ങനത്തെ അല്ല പറഞ്ഞത്. നമ്മുടെ ഇത് ഇൻഗ്രോത്താണ്. നമുക്ക് മുടിക്ക് ഭയങ്കര നമുക്ക് നമ്മുടെ ഈ കാൽഷ്യത്തിൻ്റെയും അയണൊക്കെ നമ്മൾ എന്തിനാ ടാബ്ലറ്റ് എടുക്കണേ, അത് ആ ഒരു അങ്ങനത്തെ ഒരു സാധനമില്ലേ നമ്മുടെ ഉള്ളിലേക്ക് ബ്ലഡ് കൂടാൻ, നമ്മുടെ എല്ലിൻ്റെ ബലത്തിന്, അങ്ങനെയൊക്കെ വേണ്ടി നമ്മൾ ടാബ്ലറ്റ് എടുക്കുക. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സീറംസ്, ഇതും ആക്ച്വലി ഒരു മൈൽഡ് സീറമൊക്കെ ആയിട്ട് നമുക്ക് ഉദ്ദേശിക്കാം. സീറം കണ്ടിട്ടില്ലേ, നമുക്ക് കുറച്ചും കൂടി സ്കിന്നിനെ അബ്സോർബ് ചെയ്യണ സാധനമാണ്. അപ്പോൾ സെയിം അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കാൾപ്പിൽ ഇത് അബ്സോർബ് ചെയ്ത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും, താരം കുറയ്ക്കും, കുട്ടി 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 മുടികൾ വരും. അടിപൊളിയാണ്. നിങ്ങളൊരു എങ്ങനെ പോയാലും ഒരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ കണ്ടിന്യൂസ്ലി ഞാനിപ്പോൾ പറയുന്ന പാക്കുകളൊക്കെ തന്നെ നിങ്ങൾ ഒരു സീരിയസ് ആയിട്ട് നിങ്ങൾ ചെയ്യണം. അതായത് ഇപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ ഒരു പാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ആ പാക്ക് കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ തല കഴുകുന്ന ദിവസം ഏതാണോ അപ്പോൾ അതിൻ്റെ തലേ ദിവസം നിങ്ങൾ ഇത് തേച്ച് വെച്ചിട്ട് ഹെയർ കഴുകാൻ ശ്രമിക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നല്ല രീതിക്ക് എഫക്റ്റ് ആവും. ഞാനിപ്പോൾ ഇത് എന്താ പറയുക, നിങ്ങളെ ഇത് കാണിക്കണം എന്ന് വിചാരിച്ച് ബോധിപ്പിച്ച് ചെയ്യണമെന്നല്ല, എനിക്ക് തെളിവുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്കറിയാലോ എങ്ങനെ പോയാലും ഒരു ഒന്നര വർഷം ആവണം, ഒന്നര വർഷം ആവണം. അതിൻ്റെ ഇടയിൽ എനിക്ക് ഇത്രയും ഹെയർ, ഇത്രയും സ്ട്രോങ് ഹെയർ, നല്ല ഹെൽത്തി ഹെയർ ഉണ്ടായത് ഞാൻ നിങ്ങൾക്ക് വെറുതെ അല്ല, നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്കല്ലേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്ന്. സോ അതുകൊണ്ടാണ് പറയണേ. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ എന്നെ എന്ത് വേണേലും പറഞ്ഞോളൂ, I don't care. Comment ബോക്സിൽ വന്ന് പറയും. പക്ഷെ നിങ്ങൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യാണ്ട് വന്നിട്ട് വെറുതെ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ബബ ബബ അങ്ങനെ പറയരുത്. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലേ നിങ്ങൾ വന്ന് നാട്ടിക്കോ, അത് കേൾക്കാൻ ബാധ്യസ്ഥയാണ്.
ട്രൈ ചെയ്യാണ്ട് വന്നിട്ട് പറയരുത്. അത് ട്രൈ ചെയ്തിട്ട് അതാണ് അതിൻ്റെ ഒരു മര്യാദ എന്ന് പറയുന്നതാണ്. സോ നിങ്ങൾ എന്തായാലും ഈ സാധനം ട്രൈ ചെയ്ത് നോക്കിയേക്കാം. സോ ഇത്രയുള്ള വീഡിയോ. ഞാനിത് വാഷ് ചെയ്യുക, കാരണം എനിക്കിത് പിടിക്കണം. ഇതൊരു 3-4 മണിക്കൂറെങ്കിലും തലയിൽ പിടിച്ചാലാണത് നമുക്ക് എന്തായാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയില്ലേ ആ ഒരു ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിത് സ്ലീപ്പിംഗ് മാസ്ക് ആയിട്ട് നമ്മൾ കാണണത്. ഈവൻ നിങ്ങൾ രാവിലെ തലയിൽ വെച്ചിട്ട് ഇപ്പോൾ എന്താ പറയുക, വീക്കെൻഡിലൊക്കെ രാവിലെ മുടി തല വെച്ചിട്ടൊരു ഈവനിങ്ങിൽ കഴുകി കളഞ്ഞാലൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം സ്ലീപ്പിംഗ് ആ കിടക്കണ സമയത്ത് തന്നെ ചെയ്യണമെന്നില്ല. പക്ഷെ ആ സമയത്ത് നമ്മൾ നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കര കാമായിരിക്കും. അതുകൊണ്ടാണ് സ്ലീപ്പിംഗ് മാസ്ക് ആയിട്ട് ഉപയോഗിക്കണം എന്ന് പറയണത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇത്രയുള്ള വീഡിയോ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. Then എന്താ പറയുക, മുടി എല്ലാവരും നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല പ്രാന്ത് പിടിച്ച് വളരട്ടെ മുടി. എല്ലാവർക്കും ഒരു 1.5-2 മാസത്തിനുള്ളിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്നെ വന്ന് പറയാൻ പറ്റട്ടെ, ചേച്ചി ചേച്ചിയുടെ ടിപ്സ് കൊണ്ട് എനിക്ക് മുടി വളർന്നെന്ന് പറയാൻ പറ്റട്ടെ. സോ ഞാനും അങ്ങനെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളതന്നെ ചെയ്യണം. ചെയ്യാണ്ട് പിന്നെ വന്നിട്ട് മുടി വളർന്നില്ല ചേച്ചി എന്ന് പറയരുത്. കണ്ടിന്യൂസ്ലി ചെയ്യണം. പിന്നെ നമ്മൾ എന്തൊക്കെ പാക്ക് ഉപയോഗിച്ചാലും നിങ്ങൾക്ക് ഹോർമോൺ ഇംബാലൻസ് ഉണ്ട്, തൈറോയ്ഡ് പ്രോബ്ലംസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ മുടി നല്ല രീതിക്ക് ടേക്ക് കെയർ ചെയ്യുന്നില്ല, സ്കാൾപ്പ് വൃത്തിയാക്കുന്നില്ല, നിങ്ങളുടെ കുളി ശരിയല്ല, നന ശരിയല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും യാതൊരു വക റിസൾട്ടും കിട്ടില്ല. നമ്മൾ നമ്മുടെ ബോഡി, നമ്മുടെ ഹെയറൊക്കെ നമ്മൾ നല്ല ക്ലീൻ ആക്കി വെക്കണം. മനസ്സിലായോ? എന്നാലാണ് നമുക്ക് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് നമ്മുടെ ഹെയറിലോ സ്കിന്നിലോ എന്ത് ചെയ്താലും അത് നമുക്ക് അതേപോലെ തന്നെ നമുക്കത് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളുടെ മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് അങ്ങനത്തെ പ്രശ്നങ്ങളാണെങ്കിൽ അതൊക്കെ ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും ഒരുപാട് ടിപ്സുകൾ എനിക്ക് ഹെയറിനെ പറ്റി പറയാനുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഓരോ ദിവസം ഓരോ വീഡിയോസായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഹെൽപ്ഫുള്ളായുള്ള വീഡിയോസ് തന്നെ ഞാനിനി ഇടുള്ളൂ. സോ നിങ്ങളെന്തായാലും pack, I mean sleeping mask try ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയണം. ഓക്കെ, സോ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി നല്ല കിണ്ണം കാച്ചിയ വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.